കാസർഗോഡ് കരിന്തളം കോളേജിലെ വ്യാജരേഖാ കേസിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. SFI നേതാവ് കെ വിദ്യ മാത്രമാണ് കേസിൽ പ്രതി. Nileshwaram police Hosdurg judicial first class magistrate കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്.
വ്യാജരേഖ നിർമ്മിച്ച് നേടിയ അധ്യാപക ജോലിയിലൂടെ വിദ്യ സർക്കാർ ശമ്പളം കൈപ്പറ്റിയെന്ന് കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നു. വ്യാജരേഖ നിർമ്മിക്കാൻ വിദ്യയ്ക്ക് മറ്റാരുടെയും സഹായം ലഭിച്ചിട്ടില്ലെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. വ്യാജരേഖ നിർമ്മിക്കൽ, വ്യാജരേഖ സമർപ്പിക്കൽ, വഞ്ചന, തെളിവ് നശിപ്പിക്കൽ എന്നീ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. എറണാകുളം മഹാരാജാസ് കോളേജിൽ ജോലി ചെയ്തിരുന്നുവെന്ന പ്രവൃത്തി പരിചയരേഖ ഹാജരാക്കിയായിരുന്നു വിദ്യ കരിന്തളം കോളേജിൽ താൽക്കാലിക അധ്യാപികയായി ജോലി നേടിയിരുന്നത്. തുടർന്ന് ഒരു വർഷമാണ് വിദ്യ ജോലിയിൽ തുടർന്നത്. 2021-ൽ കോളേജിൽ നടന്ന അഭിമുഖത്തിലായിരുന്നു വ്യാജരേഖ ഹാജരാക്കിയിരുന്നത്. സ്വന്തം ഫോണിൽ നിന്നാണ് രേഖകൾ നിർമ്മിച്ചതെന്നും ഇതിന്റെ ഒറിജിനൽ പിന്നീട് നശിപ്പിച്ചതായും വിദ്യ മൊഴി നൽകിയിരുന്നു. തട്ടിപ്പിൽ ജൂൺ 27-നാണ് വിദ്യ അറസ്റ്റിലാകുന്നത്. Karinthalam Government Arts and Science College principal നൽകിയ പരാതിയിലായിരുന്നു നടപടി. അന്വേഷണം നേരത്തെ പൂർത്തിയായിരുന്നുവെങ്കിലും കുറ്റപത്രം സമർപ്പിക്കാൻ വൈകുകയായിരുന്നു. കേസുമായി ബന്ധപ്പെട്ട് SFI സംസ്ഥാന സെക്രട്ടറിയുടെയും ചില CPM നേതാക്കളുടെയും പേരുകൾ ഉയർന്നു വന്നിരുന്നു. കേസെടുത്ത് 13 ദിവസം കഴിഞ്ഞിട്ടും വിദ്യയെ പിടികൂടാൻ പോലീസിന് സാധിക്കാതിരുന്നതും വിമർശനത്തിന് ഇടവരുത്തിയിരുന്നു. ഈ സാഹചര്യം.